മലയാള സിനിമയ്ക്ക് ഭാവാത്മകമായ ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ മോഹൻ ഇനി ഓർമ്മ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും തട്ടി നിൽക്കുന്ന ഗൃഹാതുരത്വമുണർത്തുന്ന ഒട്ടേറെ ഗാനങ്ങൾ പിറന്നത് മോഹൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെയായിരുന്നു. ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിൽ ഹിമശൈല ശൈഖത ഭൂമിയിൽ നിന്നുമീ പ്രണയപ്രവാഹമായി വന്നു എന്ന് തുടങ്ങുന്ന ഗാനം ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിലുണ്ട്.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു.
അതേ ചിത്രത്തിലെ തന്നെ സുന്ദരി നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ അങ്ങനെ നമ്മൾ പാടി നടന്ന ഒട്ടേറെ ഗാനങ്ങൾ പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വാടക വീട് എന്ന സിനിമയിലൂടെയാണ് മോഹൻ സ്വതന്ത്ര സംവിധായകനായത്. ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എൻ്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ സിനിമകൾ. നാട്ടുകാരനും സുഹൃത്തുമായിരുന്ന ഇന്നസെന്റിനെ സിനിമയിലെത്താൻ സഹായിച്ചതും മോഹനാണ്. പിന്നീട് ഇന്നസെന്റുമായി ചേർന്ന് ചില ചിത്രങ്ങളും നിർമ്മിച്ചു. വിട പറയും മുൻപേയിലൂടെയാണ് നെടുമുടി വേണു ആദ്യമായി നായകനായത്. ഇടവേള എന്ന ചിത്രത്തിലൂടെയാണ് ഇടവേള ബാബുവിൻ്റെ അരങ്ങേറ്റം. ആലോലം, രചന, മംഗളം നേരുന്നു, തീർത്ഥം, ശ്രുതി, ഒരു കഥ ഒരു നുണക്കഥ, ഇസബെല്ല, പക്ഷേ, സാക്ഷ്യം, അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം തുടങ്ങിയ സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം, ശ്രുതി, ആലോലം, വിട പറയും മുമ്പേ എന്ന സിനിമകളിലെല്ലാം തിരക്കഥ എഴുതിയതും അദ്ദേഹം തന്നെയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ the campus ആണ് അവസാനമായി ഇറങ്ങിയ ചിത്രം. പുതിയ സിനിമ ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു മോഹൻ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. മദ്രാസിലെ ജെയിൻ കോളേജിൽ ബി കോം പഠിക്കാൻ ചേർന്നതാണ് സിനിമയിലേക്കുള്ള വഴിത്തിരിവായത്. ക്രൈസ്റ്റിലെ ലോനപ്പൻ എന്ന അധ്യാപകൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ഉദയ കൃഷ്ണൻകുട്ടിക്കും സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പി ഡേവിഡിനും മോഹനനെ പരിചയപ്പെടുത്തി. അച്ഛൻ്റെ ഒരു സുഹൃത്തു വഴിയാണ് പ്രശസ്ത സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടത്. പഠനവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോയ മോഹൻ സിനിമയുടെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചു. Thikkurissy Sukumaran Nair, A B Raj, Madhu, P Venu, Hariharan എന്നിവരുടെയെല്ലാം സംവിധാന സഹായിയായി പ്രവർത്തിച്ചിരുന്നു. രണ്ട് പെൺകുട്ടികൾ എന്ന സിനിമയിലെ നായികയും പ്രശസ്ത നർത്തകിയുമായ അനുപമയെ ജീവിത സഖിയാക്കി. എൺപതുകളിലെ മലയാള സിനിമയ്ക്ക് നവഭാവുകത്വത്തിലേക്ക് വഴികാട്ടിയ സംവിധായകരിൽ പ്രധാനിയായ എം മോഹൻ ഓർമ്മയാകുമ്പോൾ അദ്ദേഹത്തിനൊപ്പം തന്നെ സിനിമയും ഒട്ടേറെ കഥാപാത്രങ്ങളും ഒരുപിടി നല്ല ഗാനങ്ങളും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം.